വാർത്തകൾ വിശദമായി. എറിയാട് ശിശു വിദ്യാപോഷിണി സ്കൂൾ സർക്കാർ ഏറ്റെടുക്കൽ പ്രഖ്യാപനം നടന്നു.
എറിയാട് ശിശു വിദ്യാപോഷിണി LP school സർക്കാർ ഏറ്റെടുക്കുന്നതിന്റെ പ്രഖ്യാപനം സ്കൂൾ ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനത്തിൽ മന്ത്രി ആർ ബിന്ദു നടത്തി.
കൊടുങ്ങല്ലൂരിന്റെ തീരദേശ മേഖലയിലെ എറിയാട് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 101 വർഷങ്ങളായി അനവധി നിരവധി തലമുറകൾക്ക് അറിവിന്റെയും അക്ഷരത്തിന്റെയും വെളിച്ചം പകർന്നു കൊടുത്തുകൊണ്ട് ഒരു പ്രകാശഗോപുരം പോലെ നിലകൊള്ളുന്ന വിദ്യാലയ മുത്തശ്ശിയുടെ ശതാബ്ദി ആഘോഷ ചടങ്ങുകളുടെ സമാപന വേദിയാണിത്. ഈ വേദിയെ മഹത്തരമാക്കുന്നത് 101 വർഷങ്ങൾ ഇവിടെ പ്രവർത്തിച്ച ഈ വിദ്യാലയത്തെ സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നു എന്ന പ്രഖ്യാപനം ഈ ചടങ്ങിന്റെ ഭാഗമായി നടക്കുന്നു എന്നുള്ളതാണ്. ഈ വിദ്യാലയം പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ തക്ക വിധത്തിൽ വിദ്യാർത്ഥികളെ രൂപീകരിച്ചെടുക്കുന്നതിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എറിയാട് പഞ്ചായത്തിൽ അക്ഷരവെളിച്ചം പകർന്ന സ്കൂൾ 101 വർഷം പിന്നിടുമ്പോഴാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. സിംഗിൾ മാനേജ്മെന്റ് വിദ്യാലയമായി ആരംഭിച്ച് സ്റ്റാഫ് മാനേജ്മെന്റിലേക്ക് മാറിയ വിദ്യാലയം പ്രതിഫലമില്ലാതെ ഏറ്റെടുക്കണമെന്ന് സ്റ്റാഫ് മാനേജ്മെന്റിന്റെ അപേക്ഷ സർക്കാർ പരിഗണിച്ചാണ് സ്കൂൾ സർക്കാർ അംഗീകരിച്ചത്. ഇതിന്റെ ഭാഗമായി കുടുംബശ്രീ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേന എന്നിവർ പങ്കെടുക്കുന്ന ഘോഷയാത്രയും കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. E T Tyson master MLA അധ്യക്ഷനായിരുന്നു. കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായിരുന്നു. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, പ്രധാന അധ്യാപിക K Saritha, PTA president K S Siddique, K A Afsal എന്നിവർ നേതൃത്വം നൽകി.